ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമുക്കങ്ങനെ കൂടുതലൊന്നും പറയാനില്ല, വളരെ കുറച്ച് കാര്യങ്ങൾ, 3-4 അപ്ഡേറ്റുകൾ മാത്രമേ പറയാനുള്ളൂ. അത് പെട്ടെന്ന് പറയുന്നു, പെട്ടെന്ന് പോകുന്നു. ആദ്യത്തെ അപ്ഡേറ്റ് രേഖാചിത്രം എന്ന് പറയുന്ന ആസിഫ് അലി നായകനാകുന്ന ഏറ്റവും പുതിയ സിനിമ. ഇതിന്റെ ആദ്യത്തെ പോസ്റ്റർ നമ്മുടെ അനശ്വര രാജൻ ഒരു നന്നായിട്ട് കന്യാസ്ത്രീയുടെ വേഷത്തിലൊക്കെ നിന്നിട്ട് പുറകെ നിന്ന് ഇങ്ങനെ ആസിഫ് ഇങ്ങനെ വാ പൊത്തി പിടിച്ചിരിക്കുന്ന രീതിയിലൊക്കെ ഒരു സാധനം വന്നിട്ടുണ്ടായിരുന്നു. നല്ല കിട്ടുന്ന പോസ്റ്ററായിരുന്നു. ഇപ്പൊ ഏറ്റവും പുതിയ വന്നിരിക്കുന്നത് ആസിഫിക്ക ഒരു കസാരയിൽ ചാരി മുന്നിലെ ടേബിളിൽ കാല് കയറ്റി വെച്ച് പോലീസ് വേഷത്തിൽ എന്തോ ആലോചിച്ചിരിക്കുന്നു. കയ്യിൽ എന്തോ ഒരു സാധനം ഉണ്ട്, മനസ്സിലാവുന്നില്ല, എന്തോ ഒരു ഫോട്ടോ എന്തോ ആണ്. പിന്നെ ഇതിൽ മനസ്സിലാക്കാനുള്ള കാര്യം എന്ന് പറയുന്നത് ചുറ്റും ഉള്ളതൊക്കെ, കാരണം അവിടെ ഇരിക്കുന്ന ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന സാധനങ്ങളൊക്കെ സിനിമ ഷൂട്ടിങ്ങിന് ഉപയോഗിക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. പഴയ കാല ക്യാമറ, ലൈറ്റിന് ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ, അതിന്റെ ബോക്സ്, പിന്നെ ഡയറക്ടർ ഇരിക്കുന്ന ടൈപ്പ് ആ പഴയ ആ ഇരുമ്പിന്റെ ഒരു കസാര ഉണ്ടല്ലോ അത്, പിന്നെ കുറെ പഴയ ഫിലിംസ്, അതൊക്കെയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ പിറകിൽ ഏതോ ഒരു രൂപം കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, കറക്റ്റായിട്ട് എനിക്കങ്ങനെ മനസ്സിലാവുന്നില്ല. എന്തായാലും ആൻ ഓൾട്ടർനേറ്റ് ഹിസ്റ്ററി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പഴയ സിനിമ സെറ്റിൽ നടക്കുന്ന കൊലപാതകമോ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ ആകാനാണ് സാധ്യത. അതന്വേഷിക്കുന്ന ഓഫീസറായിരിക്കാം ആസിഫിക്ക. എന്തായാലും എനിക്ക് വളരെ പ്രതീക്ഷയുണ്ട്. കാരണം ആസിഫിക്ക ഇപ്പോൾ എടുക്കുന്ന ക്യാരക്ടേഴ്സ്, കഥ എന്താണെന്ന് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ കിഷ്കിന്ധാകാണ്ഡം എന്ന് പറഞ്ഞ സിനിമയോട് കൂടി വൻ ഹൈപ്പിൽ നിൽക്കുകയാണ്, അത് വേറെ കാര്യം. പക്ഷേ അതിന് മുമ്പ് തന്നെ അഡിയോസ് അമീഗോസ് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ആസിഫ് അലിയുടെ ക്യാരക്ടർ നല്ല ഗംഭീര ക്യാരക്ടറായിരുന്നു, സൂപ്പറായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ നല്ലൊരു പെർഫോമൻസ് കിട്ടാൻ സാധ്യതയുള്ള സിനിമയായിട്ട് തോന്നുന്നു. നല്ല ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് ഓരോ പോസ്റ്ററും. ഇതാണെങ്കിലും പഴയകാല രേഖാചിത്രം പോലെയൊക്കെ തന്നെയാണ് ചെയ്ത് വെച്ചിരിക്കുന്നതും. അപ്പോൾ പേരിനോട് വളരെയധികം കൂറ് പുലർത്തിയിരിക്കുന്ന ചിത്രമായിട്ട് ഫീൽ ചെയ്തു. അടുത്തത് bogan villa, അൻവർ റഷീദ് ആണ് സിനിമ ചെയ്യാൻ പോകുന്നത്. അയ്യോ, അമൽ നീരദാണ് സിനിമ ചെയ്യാൻ പോകുന്നത്. ഒക്ടോബർ 17 സിനിമ തിയേറ്ററിലെത്തും. അട്രാക്ഷൻ എന്താ വെച്ചാൽ ഒന്നാമത്തെ അട്രാക്ഷൻ എന്നെ സംബന്ധിച്ചിടത്തോളം അമൽ നീരദ് എന്ന് പറയുന്ന സംവിധായകൻ തന്നെയാണ്. ആ ഒരു സ്റ്റൈലും ആ ഒരു ഷോട്ടിന്റെ ഭംഗിയും അത് വേറെ തന്നെയായിരിക്കും. പിന്നെ അഭിനയിക്കുന്ന ആളുകൾ നിങ്ങളൊന്ന് ആലോചിച്ചു, Kunchacko boban, fahad fasil. അയ്യോ, fahad ഫാസിലിന്റെ ലുക്ക് വൈസും ഭയങ്കര രസമായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഭയങ്കര ഡിഫറൻസ് ഒന്നുമില്ല. പക്ഷെ ക്യാരക്ടറിൽ പുള്ളി അത് എത്തിക്കും, അതാണ് പുള്ളിക്കാരൻ്റെ ഒരു കഴിവ്. പിന്നെ ജ്യോതിർമയി വലിയൊരു കാലത്തിന് ശേഷമാണ് ജ്യോതിർമയി വീണ്ടും സിനിമയിലേക്ക് വരുന്നത്. പുള്ളിക്കാരൻ്റെ വൈഫ് തന്നെയാണ്. എന്തായാലും നല്ലൊരു ക്യാരക്ടർ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഭീഷ്മപർവം എന്ന സൂപ്പർ ഹിറ്റിന് ശേഷം അമൽ നീരദ് ഒരുക്കുന്ന ചിത്രം കൂടിയാണ് bogan villa. ഭീഷ്മപർവം നല്ല കിട്ടുന്ന സിനിമയായിരുന്നു. കാരണം ഭയങ്കര ഒരു സ്റ്റൈലിഷ് ഷോട്ടുകളാണ് കാണാൻ പറ്റുക. അപ്പൊ അത് വീണ്ടും കാണാൻ സാധിക്കും എന്നുള്ളതിൽ സന്തോഷമുണ്ട്. അടുത്തത് വീണ്ടും വിക്രവും, അതായത് നമ്മുടെ ചിയാൻ വിക്രവും നടിപ്പിൻ നായകൻ സൂര്യയും ഒന്നിക്കുന്നു. പിന്നെ വിക്രവും നമ്മുടെ ശങ്കറും ഒന്നിക്കുന്നുണ്ട്. അങ്ങനെ കുറെ കാര്യങ്ങൾ. ശങ്കർ എന്ന് പറയുമ്പോഴേക്കും ഇപ്പോൾ ഓർമ്മ വരുന്ന അർമാനി താത്തയാണ്, വേറെ കാര്യം, അതവിടെ നിൽക്കട്ടെ. ഇതിലേക്ക് വരാമെങ്കിൽ ശങ്കർ സംവിധാനം ചെയ്യുന്ന അടുത്ത ചിത്രത്തിലൂടെ സൂര്യയും വിക്രമും വീണ്ടും ഒന്നിക്കുന്നതായി റിപ്പോർട്ട്. തമിഴിലെ പ്രശസ്ത നോവൽ വീരയുഗ നായകൻ വേൽപ്പാരി എന്ന ആ നോവലിന്റെ ചലച്ചിത്രാവിഷ്കാരത്തിലൂടെയാണ് ഇരുവരും ഒന്നിക്കുക എന്നാണ് റിപ്പോർട്ട്. ഇത് ഞാൻ വായിച്ചിട്ടൊന്നുമില്ല, അറിയുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഇത് വൻ സാധനമാണെന്ന് കേട്ടു, അതിന്റെ കഥയും ത്രെഡൊന്നും കിട്ടിയില്ല. 21 വർഷത്തിന് ശേഷമാണ് വിക്രമും സൂര്യയും ഒന്നിക്കുന്നത്. ഓ, 21 years, വലിയ ഗ്യാപ്പാണ്. ബാല സംവിധാനം ചെയ്ത പിതാമകൻ അയ്യോ എന്ന സിനിമയിലായിരുന്നു നേരത്തെ ഇരുവരും ഒന്നിച്ച് അഭിനയിച്ചത്. ഈ ചിത്രത്തിലെ അഭിനയത്തിന് വിക്രമിന് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചിരുന്നു. വിക്രം സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്, അതിൽ സൂര്യൻ കിട്ടുന്നതായിട്ട് ചെയ്തിട്ടുണ്ട് ക്യാരക്ടർ. ശങ്കറും വിക്രമും ഇത് മൂന്നാം തവണയാണ് ഒന്നിക്കുന്നത്. അന്യൻ, ഐ എന്നിവയാണ് ഈ കൂട്ടുകെട്ടിൽ ഒരുങ്ങിയ ചിത്രങ്ങൾ. സൂക്ഷിക്കണേ വിക്രമണ്ണ, കുതിരക്കണേ. മനസ്സിലായില്ലേ, നമ്മുടെ ഇന്ത്യൻ താത്തേന്റെ അവസ്ഥയാണ് പറഞ്ഞത്. ഓക്കെ, ഈ കൂട്ടുകെട്ടിൽ ഒരുങ്ങിയ ചിത്രങ്ങൾ, ഈ രണ്ട് ചിത്രങ്ങളും സൂപ്പർ ഹിറ്റായിരുന്നു. ഓക്കെ, സൂര്യയെ സംബന്ധിച്ച് ശങ്കറിനൊപ്പമുള്ള ആദ്യ ചിത്രം കൂടിയാകും ഇത്. All the best. Hindi ചിത്രം 3 ഇഡിയറ്റ്സിന്റെ റീമേക്കായ വിജയ് നായകനായ നൻപൻ എന്ന സിനിമയിൽ സൂര്യയെ പരിഗണിച്ചിരുന്നു. എന്നാൽ ഈ സിനിമയിൽ സൂര്യ അഭിനയിച്ചില്ല. തമിഴകത്തെ ഏറ്റവും പ്രശസ്തമായ നോവലുകളിൽ ഒന്നാണ് എസ് വെങ്കടേശൻ എഴുതിയ വീരയുഗ നായകൻ വേൽപാരി. ഇതിന്റെ അവകാശം ശങ്കർ നേരത്തെ സ്വന്തമാക്കിയിരുന്നു. തിരക്കഥ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇവിടെ നമ്മൾ ഇന്ത്യൻ തത്തയായിട്ടൊന്നും കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. പടം എടുക്കാൻ അറിയുന്ന ആളാണ് ശങ്കർ, അതിൽ നോ ഡൗട്ട്. പക്ഷെ ഇന്ത്യൻ തത്തനെ വിളിച്ചു വരുത്തി ഊക്കി എയർ കയറ്റി വിട്ടു. അത് എന്തോ പുള്ളിക്കാരങ്ങനെ തോന്നിയിട്ടുണ്ടാവാം. പക്ഷെ ഇവിടെ ഈ ഒരു നോവൽ എന്ന് പറഞ്ഞ പ്രശസ്തമായ നോവലാണ് തന്നെ അറിയാൻ സാധിക്കുന്നത്. നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോൾ അതിനെക്കുറിച്ച് കുറെ ഡീറ്റെയിൽസ് ഉണ്ട്. കഥയായിട്ട് ബേസ് ചെയ്ത് ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല. എന്നാലും അത് അത്രയും വലിയ നോവലായതുകൊണ്ട് തന്നെ ഇത്രയും നല്ല കാസ്റ്റിൽ വരുമ്പോൾ അതൊരു ഗംഭീര സിനിമയാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത് തിരക്കഥയിലേക്ക് മാറ്റുക എന്നുള്ളത് കുറച്ച് പാടുള്ള പരിപാടിയാണ്. പക്ഷെ ശങ്കറിനെ സംബന്ധിച്ചിടത്തോളം അത് അത്ര വലിയ പാടുള്ള പരിപാടിയൊന്നും തോന്നുന്നില്ല. പക്ഷെ കൊമേഴ്ഷ്യൽ ഹിറ്റാണ് കൂടുതലും ശങ്കർ തന്നിട്ടുള്ളത്. ഐ എന്ന് പറഞ്ഞ സിനിമയിലടക്കം പല സിനിമകളും അദ്ദേഹത്തിന്റെ ഒരു ടച്ച് കൊണ്ടുവരാറുണ്ട്. വലുപ്പം ഭയങ്കരമായിട്ട് സ്കെയിൽ വളരെ വലുതായിട്ട് അവർ ചെയ്യാറുണ്ട്. എന്തെങ്കിലും ഡിഫറൻസ് അദ്ദേഹം പ്ലാൻ ചെയ്യാറുണ്ട് ത്രെഡിൽ. പത്രത്തിൽ എന്തെങ്കിലും ഡിഫറൻസ് ഇതിലും ഫീൽ ചെയ്തിട്ടുണ്ടാവാം. പിന്നെ പറഞ്ഞില്ലേ, സൂര്യയും വിക്രവും രണ്ടാളും ഹൈ പൊസിഷനിലാണ് നിൽക്കുന്നത്. രണ്ടാളും ഗംഭീര നടന്മാരാണ്. അപ്പോൾ രണ്ടുപേരും ഒന്നിക്കുമ്പോൾ ഇതൊരു വലിയ സിനിമയാവും തന്നെയാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ഞാൻ വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. നാലാമത്തെ അപ്ഡേറ്റ് ആയിട്ട് പറയാനുള്ളതാണ് മെയിൻ അപ്ഡേറ്റ് ആയിട്ട് ഞാൻ ഇതിൽ കാണുന്നത്. കാരണം ഒടിയൻ എന്ന് പറയുന്ന ഒരു സിനിമ, എൻ്റെ പൊന്നടവേ, ലാലേട്ടനെ ആക്ച്വലി ഫീൽഡ് ഔട്ട് ആക്കാൻ വലിയൊരു ശ്രമം നടത്തിയത് ആ സിനിമയിലൂടെ എന്ന് പറയേണ്ടി വരും. ശ്രമിച്ചു എന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനെ സംഭവിച്ചു പോയി. അദ്ദേഹത്തിന്റെ ആ കവിൾ, അങ്ങനെ ചാടി കളിക്കുന്ന കവിൾ, ആ ഒരു സൗന്ദര്യം, ആ ഒരു ഭംഗി, അതൊക്കെ എന്താ പറയാ, വല്ലാതെ അങ്ങോട്ട് ഇല്ലാതാക്കി ആ സിനിമയിലൂടെ എന്നാണ് തോന്നിയിട്ടുള്ളത്. അതിനുശേഷം പിന്നെ പുള്ളി ക്ലച്ച് പിടിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു നല്ലൊരു സിനിമ വന്നിട്ടുള്ളത് ഓക്കെ ദൃശ്യം ഉണ്ടായിരുന്നു, അതല്ലാതെ എന്താ ഉള്ളത് ലൂസിഫർ, ഇപ്പൊ വരാനുള്ളത് എമ്പുരാൻ. അതല്ലാതെ ഏത് സിനിമ ചെയ്താലും താടിയിൽ മാത്രമാണ് പുള്ളിക്കാരനെ കാണാൻ സാധിക്കുന്നത്. ഒരു ക്ലീൻ ഷേവ് അടിച്ചൊരു സിനിമ നമ്മൾ പ്രതീക്ഷിക്കണ്ട, താടി കുറഞ്ഞൊരു സിനിമ പ്രതീക്ഷിക്കണ്ട, നല്ലൊരു ചിരി, നല്ലൊരു കരച്ചിൽ, ഇതൊന്നും ആ മുഖത്ത് മര്യാദയ്ക്ക് വരുന്നില്ല. അങ്ങനെ മൊത്തത്തിൽ ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു മഹാപ്രതിഭയെ ഇല്ലാതാക്കിയ സിനിമയാണ് ഒടിയൻ എന്നാണ് ഞാൻ അങ്ങനെയാണ് ആലോചിക്കുന്നത്. നിങ്ങൾക്ക് പലതും പറയണ്ട, പക്ഷെ എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളത്. ആൻഡ് ഒടിയൻ വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരുപാട് പണ്ട് പറഞ്ഞു കേട്ടുള്ള പഴമ യിലുള്ള ഒരുപാട് കഥകളുണ്ട്, പേടിപ്പെടുത്തുന്ന ഒടിയന്റെ വളരെയധികം ഹൊറർ ഫീൽ ചെയ്യുന്ന ഞെട്ടിപ്പിക്കുന്ന കഥകൾ. അപ്പൊ നമ്മൾ പ്രതീക്ഷിച്ചത് ഭയങ്കര ക്വാളിറ്റി ഉള്ള ഒരു ഹൊറർ ടച്ചുള്ള നല്ലൊരു സിനിമയായിരുന്നു. ഇവർ ക്ലാസിക് ആക്കാൻ ശ്രമിച്ചു. ഒരു പക്ഷേ ഇത്രയും തള്ളില്ലായിരുന്നെങ്കിൽ കുറച്ചും കൂടെയൊക്കെ അത് നല്ല അഭിപ്രായങ്ങൾ കേൾക്കുമായിരുന്നു. അതിന് സാധ്യതയുള്ള സിനിമയായിരുന്നു. എന്തായാലും ലാലേട്ടൻ നന്നായിട്ട് ചെയ്തിരുന്നതിൽ, പക്ഷെ അതോടുകൂടി ലാലേട്ടൻ പോയി. എന്തായാലും ഇപ്പോ ഗിത്താർ പ്രോ 0007 എന്ന് പറഞ്ഞ ചാനൽ അത് വന്നിട്ടുള്ളത്. ഇതിപ്പോ ഭയങ്കരമായിട്ട് എന്താ പറയാ, ഒരുപാട് ആളുകൾ സ്റ്റാറ്റസ് ഇടുകയും ഒരുപാട് ആളുകൾ ഇതിങ്ങനെ ആഘോഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്. ഒരു ഫോട്ടോ, ഇതിൽ 3 ഫോട്ടോ ഉണ്ട്, പക്ഷെ അതിലൊരു ഫോട്ടോ ഭയങ്കരമായിട്ടാണ് ആളുകൾ കാണുന്നത്. ഞാൻ ആ ഫോട്ടോ ലാസ്റ്റ് കാണിക്കാം. ഒടിയന്റെ ഒരു അദ്ദേഹം ചെയ്തിരിക്കുന്ന ഒരു സംഭവം, emerging from the mist of folklore Odiyan Maniyan stands poised with piercing eyes എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പോസ്റ്റ് ഉള്ളത് കാണില്ല. എനിക്ക് ഫ്രണ്ട് അയച്ചെന്നാണ്, കട്ടതാണ് അയച്ചു തന്നിരിക്കുന്നത്. അപ്പൊ അത് പോയിട്ടുണ്ട്. എനിവേ, ഇതാണ് ആദ്യത്തെ പോസ്റ്റർ. ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും ഒരു AI ചെയ്തിരിക്കുന്ന പരിപാടിയാണെന്നുള്ളത്. പക്ഷെ അതും ആ ഒരു ക്വാളിറ്റി ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ലാലേട്ടൻ്റെ ആ ബോഡി ഒന്നും അത്രമാത്രം ചെയ്തിട്ടില്ലെങ്കിലും വലിയ മാറ്റം കൊണ്ടുവരാൻ ശ്രമിച്ച് അത്രയും റിസ്ക് എടുപ്പിച്ചുള്ള സിനിമ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ അത് അവർക്ക് എന്താ പറയുക പ്രസന്റ് ചെയ്യാൻ പറ്റും. പക്ഷെ അത് ചെയ്തിട്ടില്ല. ഇതുണ്ടോ, ഇത് ഇത് ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഒടിയൻ പറഞ്ഞ സിനിമ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ എത്രയോ ബെറ്റർ ആണ്. രണ്ടാമത്തേത് ഈ ഒരു പോസ്റ്ററാണ്. റെഡ് ബനിയനൊക്കെ ഇട്ടിട്ട് കാളകളുടെ ഇടയിൽ നിന്ന് വരുന്ന ഒരു സാധനം. സി, ആ ബോഡിയോ ഇതൊന്നുമല്ല, ആ സാധനത്തിന്റെ ഒരു ഇമ്പാക്റ്റ് നോക്കി എന്ത് രസമായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. നമുക്കൊരു കാണുമ്പോൾ തന്നെ ഒരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. ആൻഡ് മൂന്നാമത്തത് ഇതാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ഏറ്റവും കൂടുതൽ ഓടി നടക്കുന്ന ഒരു പോസ്റ്റർ എന്ന് പറയുന്നത്. എൻ്റെ അമ്മോ, എന്ത് സൂപ്പർ സാധനമാണ്. ഇതിന് താഴെ കുറെ കമന്റുകൾ ഞാൻ കണ്ടു. അതായത് ലാലേട്ടൻ ഫാൻസിന്റെ അവസ്ഥയെ, കഴിഞ്ഞ സിനിമ വീണ്ടും അതിന്റെ ഇത്തരത്തിലുള്ള സാധനങ്ങൾ കണ്ട് അതിൽ സന്തോഷം നിർവൃതി കണ്ടെത്താൻ ശ്രമിക്കുന്ന ഫാൻസ്. അതുകൊണ്ടല്ല ഞാനിവിടെ വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ക്വാളിറ്റി അത്രയുണ്ട്. ഇത് ചെയ്ത ആളെ നമ്മൾ പ്രശംസിക്കേണ്ടതുണ്ട്. ആൻഡ് ഇതാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന ഇത്തരത്തിലുള്ള കുറച്ച് സാധനങ്ങളും ഷോട്ടുകളും ആ ഒരു ഭംഗിയും ആ ഒരു സ്റ്റൈലും ലാലേട്ടന്റെ ലുക്കും ഒക്കെ ഞങ്ങൾ സൂപ്പർ സാധനം. അതുകൊണ്ടാണ് ഞാൻ അതവിടെ വെച്ചിട്ടുള്ളത്. കുറേ കാളയും, ശരിക്കും ഒരു കാലൻ എന്താ പറയുക, പോത്തിന്റെ പുറത്ത്, കാളയില്ല കേട്ടോ, പോത്തിന്റെ പുറത്ത് കയറി ഇങ്ങനെ വരുന്നത്, ആ കൊമ്പിലാണ് പിടിച്ചിരിക്കുന്നത്. ആൻഡ് പുള്ളിക്കാരുടെ തലയിൽ രണ്ട് കൊമ്പും ആ ബോഡിയും ആ ഡ്രസ്സും ആ കരിമ്പടം ഇങ്ങനെ ഇട്ടിരിക്കുന്നതും സൂപ്പർ സൂപ്പർ സാധനം. ഇദ്ദേഹത്തിന്റെ പേരെന്താ എനിക്കറിയില്ല കേട്ടോ. ഗത്താർ പ്രോ 0007 എന്നാണ് ഇൻസ്റ്റാഗ്രാം പേജിലെ അദ്ദേഹത്തിന്റെ പേജിന്റെ പേര്. എന്തായാലും സൂപ്പർ വർക്ക്. ഇതാര് ചെയ്താണെങ്കിലും ഇത് വേറൊരാളെടുത്ത് ഇങ്ങോട്ട് ചെയ്താണോ എനിക്കറിയില്ല. 6176 ലൈക്കും 86 കമന്റും 1393 ഷെയർ ഒക്കെ പോയിട്ടുണ്ട്. എന്തായാലും സൂപ്പർ സാധനം. എനിക്കത് പറയാതിരിക്കാൻ വയ്യ എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പൊ അത്തരത്തിലുള്ള സാധനമായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചത്. ലാലേട്ടന് ഇപ്പോഴും അതിനുള്ള എന്താ പറയുക എല്ലാ പവറും ഉണ്ട്. അത്തരത്തിലുള്ള നല്ല സിനിമകൾ വീണ്ടും വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ചെറിയ ചെറിയ ചേഞ്ചൊക്കെ ഓഡിയന് ശേഷം ലാലേട്ടന് വന്നു തുടങ്ങിയിട്ടുണ്ട്, ആ മുഖത്തും ലുക്കിലൊക്കെ. ആ പഴയ ലാലേട്ടൻ ഒന്നുകൂടി വന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുന്നു ഒരു സിനിമാ പ്രേമി എന്ന രീതിയിൽ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ മറക്കാതെ കമന്റിൽ രേഖപ്പെടുത്തുക. ഓഡിയൻ എന്ന് പറഞ്ഞ സിനിമ നിങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിരുന്നോ, ഒരു സാറ്റിസ്ഫൈഡ് ആണോ നിങ്ങൾ എന്നുള്ളതും കൂടെ എൻ്റെ കൂടെ പറയുകയാണെങ്കിൽ സന്തോഷം. ആൻഡ് suriya, chiyan vikram രണ്ടുപേരും ഒന്നിക്കുമ്പോൾ ഒരു മാജിക് തന്നെ സംഭവിക്കും ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ പ്രതീക്ഷകളും കമന്റിൽ രേഖപ്പെടുത്തും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത വീഡിയോ കാണാം. കാണുന്നവരെ.